Hi hello, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പോഷകസമ്പുഷ്ടമായ നമ്മുടെ സാമ്പാർ ചീരയും പരിപ്പും വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഒഴിച്ചേറിയാണ് കൂട്ടുകാരെ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്താൽ കണ്ടോളൂ കേട്ടോ. അതിനായിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു സവാള നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. രണ്ട് പച്ചമുളക് ഒന്ന് നീളത്തിൽ കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി നുറുക്കിയത്, മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായി വഴറ്റാം. ഇതിലേക്ക് നമ്മൾ സാമ്പാർ ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായി വഴന്ന് വരട്ടെ. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. അധികം വേവില്ല ഇതിന്. ആ ഇപ്പം ഇതാ നമ്മുടെ തക്കാളിയും സാമ്പാർ ചീരയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ പരിപ്പ് വേവിച്ചതാണ് ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ ചിരവിയത്, മഞ്ഞൾപ്പൊടി, ജീരകം, രണ്ട് പച്ചമുളക്, നാലല്ലി ചെറിയ ഉള്ളി, ഇത്രയും നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം ഇതാ പരിപ്പും സാമ്പാർ ചീരയെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അരപ്പും സാമ്പാർ ചീരയും ഇതെല്ലാം ഒന്ന് മിക്സായി വരണം. ഈ സമയത്ത് നമുക്ക് ചാറ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ഒരു താളിപ്പ് റെഡിയാക്കണം. അതിനായിട്ട് നമ്മൾ കടുക്, ഉലുവ, മൂന്ന് വറ്റൽമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത് ഇത്രയും നമ്മൾ മൂപ്പിക്കും. പിന്നെ കാശ്മീരി മുളക് പൊടി ലാസ്റ്റ് നമ്മൾ സ്വല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സൂപ്പർ ഹെൽത്തി ടേസ്റ്റി ഒഴിച്ചുകറി ഇതാ റെഡി. ചോറിന് ഇത് മാത്രം മതി കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണണമെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി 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 thanks ഉണ്ട് കേട്ടോ. തുടർന്ന് സപ്പോർട്ട് ചെയ്യേണ്ട കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.